കോട്ടയത്ത് പൊലീസ് ഉദ്യോഗസ്ഥനെ കുത്തിപ്പരുക്കേൽപ്പിച്ച പ്രതി അരുൺ ബാബുവുമായി തെളിവെടുപ്പ് നടത്തി. സംഭവം നടന്ന സ്ഥലത്തും വീട്ടമ്മയെ കെട്ടിയിട്ട് മോഷണം നടത്തിയ സ്ഥലത്തും എത്തിച്ചാണ് തെളിവെടുപ്പ്. ടോബി ജോൺസൺ വിവരങ്ങളുമായി. ടോബി, തെളിവെടുപ്പ് പുരോഗമിക്കുകയാണോ?
അനുജ, തെളിവെടുപ്പ് അല്പസമയം മുമ്പ് പൂർത്തിയായി. രണ്ട് സ്ഥലങ്ങളിലാണ്, അതായത് ഇന്നലെ ഈ പ്രതിയെ പിടികൂടുന്ന സമയത്താണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് കത്തിക്ക് ഈ അരുൺ ബാബു എന്ന് പറയുന്ന പ്രതി കുത്തിയത്. ആ സ്ഥലത്താണ്, അത് SH മൗണ്ടിലാണ്, അവിടെ കൊണ്ടുവന്നാണ് ആദ്യം തെളിവെടുപ്പ് നടത്തിയത്. അതിനുശേഷമാണ് പ്രധാന കേസ്, അതായത് വീട്ടമ്മയെ കെട്ടിയിട്ട് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസ്. ആ കേസിൽ ആ വീട്ടിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് ഇപ്പോൾ അല്പസമയം മുമ്പ് പോലീസ് നടത്തി. എന്തായാലും സ്ഥിരം കുറ്റവാളിയാണ് ഈ അരുൺ ബാബു എന്നുള്ള വിവരമാണ് പോലീസിൽ നിന്നും ലഭിക്കുന്നത്. 3 തവണ കാപ്പ ചുമത്തി നാട് കടത്തിയ വ്യക്തിയാണ്. അതിനുശേഷം തിരിച്ചെത്തിയാണ് ഈ മോഷണവും അതുപോലെ തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥനെ പരിക്കേൽപ്പിക്കുന്ന ഈ കുറ്റവും ചെയ്തത്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ കേസിൽ ഇപ്പോൾ ഈ കുത്തിപ്പരിക്കേറ്റ് ഏൽപ്പിച്ച ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ട് വരുന്നുണ്ട്.
ശരി
ഏതായാലും മോഷണ കേസും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച കേസുമാണ് ഈ പ്രതിക്ക് മേലിൽ ചുമത്തിയിരിക്കുന്നത്. അനുജ.
ശരി, ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന്.